പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ച് പുതിയൊരു വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാകുക. കാരണം ഒരു പരിചയവുമില്ലാത്ത സ്ഥലങ്ങൾ, അവിടെ ഒരുപാട് മാനിപ്പുലേറ്റീവായിട്ടുള്ള അവസരങ്ങൾ, ആ അവസരങ്ങളിൽ നമ്മൾ പലപ്പോഴും കുറ്റവാളിയായി മാറ്റപ്പെടുന്ന ഒരവസ്ഥ, എന്ത് ചെയ്താലും കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ, ഒരുപാട് പേര് നമ്മളെ ഒരു ഇരയെ കിട്ടിയ സന്തോഷത്തിന് നമ്മുടെ മുകളിലേക്ക് കുറ്റങ്ങളെല്ലാം ആരോപിക്കുന്ന അവസ്ഥ. ഇത് പണ്ട് കാലത്ത് വളരെ അധികം എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പെൺകുട്ടികളൊക്കെ ഒരുപാട് പഠിച്ചതുകൊണ്ട് ഇതൊക്കെ ഒരുപാട് കുറവുണ്ട്. എന്നാലും ഇത് ഇന്ന് അതിൻ്റേതായ രീതിയിൽ പലയിടത്തും നടക്കുന്നുണ്ട്. പുതിയൊരു ആൾക്കൂട്ടത്തിലേക്ക് പോകുമ്പോൾ ആ ആൾക്കൂട്ടത്തിൻ്റെ പെരുമാറ്റങ്ങൾ ഒരുപക്ഷെ കോർണർ ചെയ്യാനുള്ള ഗ്രൂപ്പിസം, പൊളിറ്റിക്സ്, മാനിപ്പുലേഷൻ, ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് തോന്നും. പക്ഷേ അതനുഭവിച്ചവർക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും. ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒബ്ജക്റ്റീവായിട്ട് നമ്മളതിനെ ആലോചിക്കുക, സങ്കടത്തോടെയല്ല ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായത്, ഏത് പോയിന്റിലാണ് മാറ്റം ഉണ്ടായത്? ഒരുപക്ഷെ അത് നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും, ഒരുപക്ഷെ നിങ്ങളൊരു സാഹചര്യമായിരിക്കും, ഒരുപക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയൊരു കാര്യത്തിലേക്കായിരിക്കും. ഏതൊരു പുതിയ കാര്യത്തിലേക്ക് പോകുമ്പോഴും നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ടെൻഷൻ എന്ന് പറഞ്ഞാൽ പുതുമ മാറിയാൽ മാറും. പക്ഷെ എന്നിട്ടും മാറുന്നില്ല എങ്കിൽ നിങ്ങൾ അതിനെ ഇൻട്രോസ്പെക്ഷൻ കറക്റ്റായിട്ട് ചെയ്യണം. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കുക, ഒരു കൂട്ടമാണെങ്കിൽ ആ കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുക. നിങ്ങൾക്ക് മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ കാണുക. അല്ലാതെ സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ അതിന് പോസിറ്റീവായിട്ടുള്ള എഫേർട്ട് കൂടെ എടുക്കണം. എങ്ങനെ? നമ്മളെ മനസ്സിലാക്കുന്നവരോട്, നമ്മളെ കേൾക്കുന്നവരോട് നിങ്ങൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുക. എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന, മനസ്സിലാക്കാത്ത, നിങ്ങളിൽ കുറ്റം കണ്ടുപിടിക്കുന്ന, നിങ്ങൾ ശരിയല്ല നിങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് തന്നെ നിങ്ങൾ ജീവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് പോലും തോന്നിപ്പോകും നമ്മൾ ചെയ്യുന്നത് വളരെ മോശമാണോ എന്ന്. നിങ്ങൾ വളരെ സീരിയസ് ആയി നിങ്ങളെ മനസ്സിനെ പെയിൻഫുള്ളായിട്ട് എഫക്റ്റ് ചെയ്തൊരു കാര്യം ഒരാളോട് പറയുമ്പോൾ അതിനയാൾ അതൊന്നും കാര്യമില്ലടാ, അല്ലെങ്കിൽ അവർ നമ്മളെ അതിനകത്തേക്ക് ആ രീതിയിൽ ഉപദേശിച്ച് വിടുമ്പോൾ രണ്ട് കാര്യം സംഭവിക്കാം. ഒന്ന്, നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ചോർന്നു പോകും. രണ്ടാമത്തത് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ തോന്നിപ്പോകും നമ്മളെ തെറ്റുകൊണ്ടാണോ. എപ്പോഴായി കഴിഞ്ഞാലും ഒരു ട്രോമയിലേക്ക് പോകുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് ഒബ്ജക്റ്റീവായിട്ട് പഠിച്ച് പരിഹരിക്കാൻ നോക്കുക, രക്ഷപ്പെടുക നോക്കുക ആദ്യം. അത്രയേ ഉള്ളൂ കാരണം.